സോഷ്യൽ മീഡിയ ആഘോഷമാക്കിയ ഒരു വിവാഹം തന്നെയായിരുന്നു അനാമികയുടെയും വിഷ്ണുവിന്റെയും. ആർക്കും എത്തിപ്പെടാൻ പറ്റാത്ത റീച്ചാണ് ഇവർക്ക് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ കിട്ടിയത്. യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലും അടക്കം മറ്റു വരുമാനങ്ങളാവട്ടെ ഏകദേശം 1 ലക്ഷം കടന്നു. മറ്റുള്ളവർ കഷ്ടപ്പെട്ട് നേടുന്നത് ഇവർ ഈ ഒരു വിവാഹ കാര്യങ്ങൾ പബ്ലിക്കാക്കിയതോടുകൂടിയാണ് ഇത്രയും വരുമാനങ്ങൾ പോലും കിട്ടിത്തുടങ്ങിയത്. എന്നാൽ അതേ സോഷ്യൽ മീഡിയ തന്നെ പിന്നീട് ഇവരുടെ കള്ളികൾ പൊളിച്ചടുക്കി. ഗർഭവും വിവാഹവുമൊക്കെ പരസ്യപ്പെടുത്തതോടുകൂടി ചില ആളുകൾക്ക് സംശയം തോന്നി, അനാമികയുടെ പ്രായം അല്ലെങ്കിൽ എത്ര വയസ്സിൽ വിവാഹം കഴിച്ചു എന്നൊക്കെയുള്ള സംശയം. പിന്നീട് ഇവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടൊക്കെ സ്ഥിരമായി കാണുന്ന ഒരാൾ തന്നെ പരാതിയും നൽകി. ഇതോടുകൂടിയാണ് അനാഥാലയത്തിന്റെ മറവിൽ നടക്കുന്ന ഞെട്ടിപ്പിക്കുന്ന കാര്യം മലയാളികൾ അറിയുന്നത്. ഒടുവിൽ അറസ്റ്റ് പേടിച്ച് നടത്തിപ്പുകാരിയും മകനും ഇപ്പോഴും ഒളിവിൽ തന്നെയാണ്. ഇവരെ അന്വേഷണ സംഘം അന്വേഷിച്ചു വരികയാണ്. പക്ഷേ പണി കിട്ടിയതാവട്ടെ അനാമികയ്ക്കാണ്. വിവാഹം കഴിഞ്ഞതോടുകൂടി അമ്മ വച്ചു നൽകിയ പുതിയ വീട്ടിലായിരുന്നു അനാമികയുടെയും വിഷ്ണുവിന്റെയും താമസം. 18 വർഷം അനാഥയായി കഴിഞ്ഞ് പിന്നീട് ഒരു കുടുംബം കിട്ടിയ സന്തോഷത്തിലായിരുന്നു അനാമികയും. പിന്നെ ഒരു കുഞ്ഞുമായി നല്ല രീതിയിൽ ഇനിയെങ്കിലും ജീവിക്കാമെന്നുള്ള സ്വപ്നമായിരുന്നു അനാമികയുടെ മനസ്സിൽ. ഇതിനിടയിലാണ് എല്ലാം തകിടം മറിഞ്ഞത്. ഇപ്പോൾ ആ വീട്ടിൽ നിന്നും ഇറങ്ങേണ്ട അവസ്ഥയും അഗതി മന്ദിരത്തിൽ പോകേണ്ട അവസ്ഥയൊക്കെ ഉണ്ടായിരിക്കുന്നു എന്നൊക്കെയുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. കാഴ്ചക്കാരിൽ ഒരാൾക്ക് തോന്നിയ സംശയം പിന്നീട് അനാമികയുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചിരിക്കുകയാണ്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.